ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam Season ഏഴ് അവസാനിക്കാൻ ഇനി വെറും രണ്ടാഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. എട്ട് മത്സരാർത്ഥികളിൽ ആരൊക്കെയാണ് ഇനി ടോപ്പ് ഫൈവിലേക്ക് എത്തുന്നത് എന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. ടിക്കറ്റ് ഫിനാലെ വിജയിച്ചതിലൂടെ നൂറയാണ് ഡയറക്റ്റ് ഫിനാലയിലേക്ക് എൻട്രി നേടിയിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്ന ചില പ്രശ്നങ്ങൾ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ആദിലയുടെ പങ്കാളി നൂറയുമായും അനുമോൾക്ക് അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നു. എന്നാൽ ഈ സൗഹൃദത്തിലാണ് ഇപ്പോൾ വിള്ളൽ വീണിരിക്കുന്നത്. ഇവർ മൂന്നുപേരും കൂടി ചേർന്ന് വലിയ രീതിയിൽ വഴക്കുകൾ ഉണ്ടാവുകയും അവസാനം തല്ലിപ്പിരിയുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറിയിരിക്കുന്നത്. അനുമോളുമായി ആദിലയും നൂറയും വഴക്കിലാവുകയും രൂക്ഷമായി ഇരുവരും സംസാരിക്കുകയും ചെയ്തു. ആദിലയും നൂ അനുമോളും കരയുന്നുമുണ്ട്. anumol ജോലി ചെയ്യാതിരുന്നത് നൂറ ചോദ്യം ചെയ്തിരുന്നു. നൂറയാണ് ഹൗസിലെ ക്യാപ്റ്റൻ. നൂറയുമായി anumol വഴക്കിട്ടു. നിനക്ക് ടോപ്പ് ഫൈവിൽ എത്തിയതിന്റെ അഹങ്കാരമാണ് നിനക്കെന്ന് anumol നൂറയോട് പറഞ്ഞു. അനുമോളുടെ തനി സ്വഭാവം മനസ്സിലായെന്ന് നൂറയും പറയുന്നുണ്ട്. ജെനുവിനായുള്ള റിലേഷൻഷിപ്പുകൾ കിട്ടണമെങ്കിൽ ഉള്ള് ശുദ്ധമായിരിക്കണം. കറുത്ത മനസ്സുമായി വന്നാൽ നിനക്കൊന്നും കിട്ടില്ല എന്ന് ആദില അനുമോളോട് പറഞ്ഞു. രണ്ടിന്റെയും സ്വഭാവം മനസ്സിലായെന്ന് അനുമോളും പറഞ്ഞു. നൂറ അനുമോളോട് പാത്രം കഴുകാൻ പറഞ്ഞിരുന്നു. എന്നാൽ anumol തയ്യാറായില്ല. ഇതാണ് വഴക്കിലെത്തിയത്. അനുമോൾക്കൊപ്പം അനീഷ് നിന്നു. പാത്രം കഴുകേണ്ടത് ഷാനവാസാണെന്ന് അനീഷ് പറഞ്ഞു. അനുമോളുടെ ആരാധകർ ഒന്നടങ്കം ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ തിരിഞ്ഞിട്ടുണ്ട്. നൂറയുടെ ജനപ്രീതി അനുമോൾക്ക് മുകളിൽ പോയിക്കൊണ്ടിരിക്കവെയാണ് ഇത്തരത്തിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പ്രശ്നമുണ്ടായിരിക്കുന്നത്. ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനുള്ള അനുമോളുടെ ഗെയിമും ആയിരിക്കാം ഇത്ര ആയിരിക്കാം ഇതെന്നാണ് ചിലരുടെ അഭിപ്രായം. എത്ര സൗഹൃദമുണ്ടെങ്കിലും തന്റെ ഗെയിമിനെ ഇത് ബാധിക്കാതിരിക്കാൻ anumol ശ്രദ്ധിക്കാറുണ്ട്. ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് അനുമോളുടെ ആരാധകരിൽ നിന്നും വരുന്നത്. ഇവളുമാർ ഒരിക്കലും നല്ല സുഹൃത്തുക്കളല്ല, അവർ പിരിയുന്നത് തന്നെയാണ് നല്ലത്. mohanlal വരെ അന്ന് ചോദിച്ചു, നെവിൻ വെള്ളം കോരി ഒഴിച്ചപ്പോൾ എന്തുകൊണ്ട് അവർ ചോദിച്ചില്ല എന്ന്. അവളുമാർ ഒരിക്കലും അനുമോൾക്ക് ഒപ്പം നിന്നിട്ടില്ല. മാറിയിരുന്ന് കുറ്റം പറയും, ഒട്ടും ആത്മാർത്ഥതയില്ല. anumol വരെ anumol ഇവരെ കുറ്റം പറയുന്നത് കണ്ടിട്ടില്ല. ആദില നൂറ വിഷം തന്നെയാണെന്നാണ് ചില പ്രേക്ഷകരുടെ അഭിപ്രായം. അനു ആദിലയുടെയും നൂറയുടെയും കുറ്റം ആരുടെയും മുൻപിലിരുന്ന് പറയാറില്ല. അവർ അവർ പരസ്പരം പറയുന്നതല്ലാതെ. എന്നാൽ ആദിലയും നൂറയും നേരെ തിരിച്ചാണ്. അവർക്ക് അനുവിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയും. ആരെങ്കിലും ആദിലയുടെയും നൂറയുടെയും കുറ്റം പറയുമ്പോൾ അനു ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനും അനുവിന്റെ പി ആർ ആണെന്ന് പറഞ്ഞ് കുറേ എണ്ണം വരും. ഫ്രണ്ട്സ് ആയാൽ തെറ്റ് ചൂണ്ടിക്കാണിക്കും എന്ന് കരുതി അവരെ മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് കുറ്റപ്പെടുത്തുകയോ മോശമായിട്ട് സംസാരിക്കുകയോ ചെയ്യില്ല. പകരം അവരെ സപ്പോർട്ടാണ് ചെയ്യുന്നത്. ആദില എന്താണ് കാണിക്കുന്നത്, അനുവിനെ മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് എന്തൊക്കെയാണ് പറയുന്നത് എന്നിങ്ങനെയാണ് കമന്റുകൾ. വഴക്ക് പരിഹരിച്ചു മൂവരും വീണ്ടും ഒന്നിക്കാനും സാധ്യതയുണ്ട്. പ്രേക്ഷകർ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം നൂറയുടെ രീതിയാണ്.
അനുമോളുമായി വഴക്കിട്ടപ്പോൾ ആദില കരഞ്ഞു. എന്നാൽ നൂറ ശക്തമായി തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. അനുമോൾക്ക് നിലവിൽ ഹൗസിലെ ഏറ്റവും വലിയ വെല്ലുവിളി നൂറയാണ്. അതിനാൽ നൂറയ്ക്കെതിരെ തിരിഞ്ഞത് അനുമോളുടെ ഗെയിം ആകാനും സാധ്യതയുണ്ട്. അനുമോൾക്കാണ് ഇപ്പോഴത്തെ വഴക്കിൽ കൂടുതൽ പിന്തുണ ലഭിക്കുന്നത് എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. അതേസമയം ഈ ആഴ്ച ബിഗ് ബിഗ് ബാങ് വീക്കാണ്. മത്സരാർത്ഥികളെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട കാര്യം തന്നെയായിരുന്നു പണപ്പെട്ടി ടാസ്ക്. നൂറ ഫൈനലിൽ എത്തുകയും ആദില പണപ്പെട്ടിയുമായി പുറത്തേക്ക് കടക്കുകയും ചെയ്യുന്നതിന്റെ ഗുണത്തെപ്പറ്റി വീടിനുള്ളിലും പ്രേക്ഷകർക്കിടയിലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട കാര്യം തന്നെയായിരുന്നു. പണപ്പെട്ടി സ്വന്തമാക്കുന്ന വ്യക്തിക്ക് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോകാതെ തന്നെ ഗെയിം കളിക്കാം എന്നുള്ളതാണ് ഇത്തവണത്തെ പ്രത്യേകത. mohanlal നൽകിയ ശിക്ഷ നിലനിൽക്കുന്നത് കൊണ്ട് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നെവിന് പണം സ്വന്തമാക്കാൻ കഴിയില്ല എന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. എന്നിരുന്നാലും പണപ്പെരുമഴ എന്ന ടാസ്കിൽ നെവിൻ മുന്നൂറ്റി അൻപത് രൂപ ആരും കാണാതെ സ്വന്തമാക്കുന്നുണ്ട്. പതിനായിരം രൂപയാണ് പണപ്പെരുമഴ എന്ന ടാസ്കിൽ ലഭിക്കുന്ന ആകെ തുക. ബിഗ് ബോസ് വിജയിയുടെ സമ്മാനത്തുകയിൽ നിന്നാണ് ഈ പതിനായിരം കുറയുന്നത്. അതുകൊണ്ട് തന്നെ പണപ്പെട്ടി ടാസ്കിലൂടെ പണം സ്വന്തമാക്കി പുറത്തു പോകാമെന്ന ആദിലയുടെ പദ്ധതി കൂടിയാണ് ഇത്തവണ ബിഗ് ബോസ് തകർത്തത്. പതിനയ്യായിരം രൂപയുടെ ചെക്ക് കിട്ടിയെങ്കിലും അതിലെ പണം എടുക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് അക്ബറിനാണ് നെവിൻ അത് കൈമാറുന്നത്. മൂന്നാം ടാസ്കിൽ തലയിൽ ഘടിപ്പിച്ചിരിക്കുന്ന ബെൽ കിലുങ്ങാതെ നോക്കുക എന്നതാണ് ടാസ്ക്. എന്നാൽ ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് ആദിലയാണ് ടാസ്ക് വിജയിച്ച് ഇരുപത്തി അയ്യായിരം രൂപ സ്വന്തമാക്കിയിരിക്കുന്നത്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലെ പണപ്പെട്ടി ടാസ്ക് റദ്ദാക്കാനുള്ള കാരണവും ആദിലയും നൂറയും ആണെന്നാണ് ചില പ്രേക്ഷകരുടെ അഭിപ്രായം. ബിഗ് ബോസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ രണ്ടു തരത്തിലാണ് വരുന്നത്. ഒന്ന്, ഷോയുടെ അണിയറക്കാർ ക്ഷണിക്കുന്നവർ, പിന്നെ ആഗ്രഹിച്ചു വരുന്ന ആളുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർ. ലെസ്ബിയൻ കപ്പിൾസിനെ ഏതാനും സീസണുകളിലായി ക്ഷണിച്ചു. കഴിഞ്ഞ സീസണിലും വിളിച്ചിരുന്നു. എന്നാൽ പേയ്മെന്റ് തർക്കം കാരണം ആണ് വരാതിരുന്നതെന്നും സുരേഷ് സുരേന്ദ്രൻ എന്ന ബിഗ് ബോസ് പ്രേക്ഷകൻ ആരോപിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ബിഗ് ബോസ് ചരിത്രത്തിലെ ആദ്യത്തെ ലെസ്ബിയൻ കപ്പിൾ തങ്ങളായതുകൊണ്ട് അതിന് തക്ക പ്രതിഫലം ആവശ്യപ്പെട്ടുവെന്നാണ് അറിവ്. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി നാൽപ്പത് ലക്ഷത്തിന്റെ കരാർ അടിസ്ഥാനത്തിലാണ് ഇവർ വന്നതെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ പണപ്പെട്ടി കൂടെ എടുത്ത് വോട്ട് സ്പ്ലിറ്റ് ആകാതെ നൂറയെ വിന്നറാക്കാനായിരുന്നു ലെസ്ബിയൻസിന്റെ അത്യാർത്തി. ഇതാണ് ബിഗ് ബോസ് പൊളിച്ചത്. യഥാർത്ഥത്തിൽ ഇവർക്കാണ് all India level P R ഉള്ളത്. മറ്റുള്ളവർക്ക് പ്രാദേശിക പി ആർ മാത്രമേ ഉള്ളൂ. കൂടാതെ all India L G B T Q vote bank ഭദ്രവും. സെപ്പറേറ്റ് ആക്കിയിട്ടും ഒന്നിച്ച് കളിച്ച് അൺഫെയർ കളിച്ച് അവസരങ്ങൾ മുതലാക്കുന്നു. എന്നിട്ടും നോമിനേഷനിൽ വരുമ്പോൾ മാത്രം ആക്റ്റീവ് ആക്റ്റീവ് ആകുന്ന പ്രത്യേകതരം മത്സരാർത്ഥികളാണിവർ. എപ്പോഴൊക്കെ വരുന്നോ അപ്പോൾ തുടങ്ങും പ്രഹസനം. പിന്നിൽ നിന്നും കുത്താണ് മെയിൻ. പിന്നെയുള്ള കണ്ടന്റ് സ്വയം ബേബി ബേബി, ആരുമില്ല വെളുപ്പിക്കൽ, ക്രിഞ്ച് റൊമാൻസ്. എല്ലാ കാർഡും എടുക്കും, എന്ത് ചെയ്താലും ആരും ഒന്നും പറയില്ല. കാരണം അവർ വരുന്നത് ഒക്കെ മൊത്തം കമ്മ്യൂണിറ്റിക്ക് ആക്കി കമ്മ്യൂണിറ്റിക്ക് ആക്കി തീർക്കാൻ പി ആർ ഉണ്ട്. റിയാസ്, ദിയ, ദിയാസന ടീമുകളുമുണ്ട്. ഇവർ ഒഴികെ ആര് കപ്പെടുത്താലും അർഹതപ്പെട്ടവരായിരിക്കും. ഈ മോൺസ്റ്റേഴ്സ് കാരണം പാവപ്പെട്ട ഒരുത്തന്റെ മണി ബോക്സ് അവസരം മാത്രമല്ല, ഒരാളുടെ ബിഗ് ബോസിൽ വരാനുള്ള അവസരവുമാണ് നഷ്ടപ്പെട്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ആഴ്ച ആര്യൻ മോശമായി നൂറയെ നോക്കിയെന്ന് പറഞ്ഞ ആദിലയും നൂറയും തമ്മിൽ വഴക്കുണ്ടാക്കിയിരുന്നു. പിന്നീട് അവർ പ്രശ്നം പരിഹരിക്കുകയും ആദില പൊസസീവ് ആണെന്നും നൂറ വല്ലാതെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുവെന്നും അന്ന് വിമർശനം വന്നിരുന്നു. ഈ വിഷയത്തിൽ പ്രതികരിച്ച് മുൻ ബിഗ് ബോസ് താരം സായി കൃഷ്ണ രംഗത്തെത്തിയതും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. ഒരു കപ്പിളാകുമ്പോൾ രണ്ട് രീതിക്ക് കാര്യങ്ങൾ പോകും. ഭാര്യമാർ ഭർത്താവിനെ പൊസസീവ് ആക്കാൻ വേണ്ടി അവൻ എന്നെ ഒന്ന് നോക്കിയെന്ന് ഭർത്താവിനോട് പറയും. ഇങ്ങനെയാണ് നൂറ പറഞ്ഞതെങ്കിൽ ആദില പൊസസീവായി. നൂറ കൃത്യമായി ആദിലയോട് പറയുന്നുണ്ട്, ബേബി ഇത് മോശമാണ്, നീ ഇതിങ്ങനെ പറയരുതെന്ന്. ഇത് വൃത്തികെട്ട രീതിയിൽ പുറത്തേക്ക് പോയാൽ നെഗറ്റീവ് ആകുമെന്ന് അറിയാവുന്ന നൂറ ആ സംഭാഷണം കട്ട് ചെയ്തു. പക്ഷെ ആദിലയുടെ കയ്യിൽ നിന്ന് പോയി ഇതേ ആര്യനെ കുറിച്ച് നൂറ പറഞ്ഞത് എന്റെ സ്വന്തം അനിയനെ പോലെയാണെന്നും സായികൃഷ്ണ പറഞ്ഞിരുന്നു. നൂറയ്ക്ക് ആൺകുട്ടിയോട് ഇഷ്ടം തോന്നുന്നുണ്ടെന്ന വാദത്തെയും സായികൃഷ്ണ ശക്തമായി എതിർത്തു. ഒരു ബൈ ഒരു ബൈസെക്ഷൽ ആയ ആൾ ഇത്രയും കാലം ഒരിക്കലും ലെസ്ബിയൻ കപ്പിളായി നിൽക്കില്ല. ചില യൂട്യൂബേഴ്സ് നൂറയ്ക്ക് ആദ്യം ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം വെറുതെ പറയുന്നതാണെന്നും സായി കൃഷ്ണ പറഞ്ഞു. ആദില നൂറയോട് ദേഷ്യപ്പെട്ടത് ആര്യനും നൂറയ്ക്കുമിടയിൽ സ്നേഹമുള്ളത് കൊണ്ടല്ല, അവൻ മോശമായി നോക്കി എന്നതുകൊണ്ടാണ്. anumol നൂറയുടെ അടുത്ത് പോയി അനുവാദമില്ലാതെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചാലും ആദിലയ്ക്ക് അങ്ങനെ തോന്നും. അനുമോളും ആദിലയും നൂറയും തമ്മിൽ ഫ്രണ്ട്ഷിപ്പാണ്. അതിൽ തന്നെ anumol ഒരു ലൈൻ ക്രോസ് ചെയ്ത് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് നൂറയുടെ അടുത്ത് കിടന്നാൽ ചിലപ്പോൾ ആദിലയ്ക്ക് ഇതിലേറെ പ്രശ്നമുണ്ടാകുമെന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. ആദിലയും നൂറയും മാത്രമല്ല, നായയായാലും പൂച്ചയായാലും ഐഡന്റിഫൈ ചെയ്യുന്നവരുണ്ട്. ഒരു മൃഗത്തെ കല്യാണം കഴിച്ചാലും നമ്മൾക്ക് അനുകൂലിക്കേണ്ടി വരുമെന്ന് ലക്ഷ്മി പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ചും സായികൃഷ്ണ സംസാരിക്കുന്നുണ്ട്. മനുഷ്യരും മനുഷ്യരും കല്യാണം കഴിച്ച് ജീവിച്ചിട്ട് തന്നെ പ്രശ്നമാണ്. ലക്ഷ്മിക്ക് അത് നന്നായിട്ട് അറിയാമല്ലോ. കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ പ്രശ്നത്തിലല്ലേ. ഇവരുടെ വിചാരം ഇതൊരു പാൻഡമിക് പോലെ പരക്കുമെന്നാണ്. ഒരു ലോജിക്ക് വേണ്ടേ? കണ്ട് ഇൻഫ്ലുവൻസ് ആകും എന്ന് പറഞ്ഞാൽ അതിലും വലിയ മണ്ടത്തരം വേറെ ഇല്ലെന്നും സായികൃഷ്ണ പറയുന്നുണ്ട്. ലക്ഷ്മി ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ നടത്തിയ പ്രസ്താവനകൾ വിവാദമായിരുന്നു. പതിനാറ് ലക്ഷം എടുത്തങ്ങ് കൊടുത്ത് എന്നല്ല പറയുന്നത്, അഡ്വാൻസ് പേയ്മെന്റ് ഉണ്ടാകും. ഇത് കഴിഞ്ഞ് ചിലപ്പോൾ ഡെയിലി കിട്ടുന്ന പേയ്മെന്റിൽ നിന്ന് ഒരു തുകയായിരിക്കും, അല്ലെങ്കിൽ വീക്കിലി ഉള്ള പൈസയായിരിക്കും, അത്രയേ ഉള്ളൂ. പതിനാറ് ലക്ഷം ഇല്ലെങ്കിലും പതിമൂന്ന് ലക്ഷം ഉണ്ടാകുമെന്നും സായികൃഷ്ണ പറയുന്നുണ്ട്.